മോഹൻലാലിൻറെ നായിക പീഡനത്തിന് ഇരയായത് ഏഴാം വയസ്സുമുതൽ. ആരെല്ലാം പ്രതികൾ? വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് ഇത്. കാലം മറച്ചുകളയുമെന്ന് കരുതിയതെല്ലാം മറനീക്കി പുറത്തുവരുകയാണ്. മറ്റാരുടെയും കണ്ടെത്തലുകളല്ല, അനുഭവിച്ചവരുടെ നൊമ്പരങ്ങൾ അണപൊട്ടുമ്പോൾ അറിയാതെ പുറത്തുവരുന്നതാണ്. തന്മാത്രയിൽ മോഹൻലാലിന്റെ ഭാര്യയായി നായികയായി അഭിനയിച്ച മീര വാസുദേവാണ് തന്റെ ജീവിതത്തിലുണ്ടായ തിക്താനുഭവങ്ങളുടെ ചെപ്പ് തുറന്ന് അതിലുള്ളിലേക്കിറങ്ങുകയായിരുന്ന പീഡനമെന്ന ഭൂതത്തെ പുറത്തുവിട്ടത്. മീര പറയുന്നു, താൻ ഏഴാമത്തെ വയസ്സിലാണ് ആദ്യമായി പീഡനത്തിന് ഇരയായത്. വീട്ടുജോലിക്കാരൻ ആദ്യമായി തന്റെ കുഞ്ഞു ശരീരത്തിന്റെ ചൂടുപറ്റിയപ്പോൾ പിന്നെ ട്യൂഷനെടുത്ത അധ്യാപകനും പ്ലേ സ്കൂളിലെ അധ്യാപികയുടെ ഭർത്താവും അങ്ങനെ ഒത്തിരി പേർ എന്റെ കുഞ്ഞു ശരീരത്തെ അവരുടെ സുഖത്തിനായി ഉപയോഗിച്ചു. എന്തു ചെയ്യണം, ആരോട് പറയണം ഒന്നുമറിയാതെ ഭയവിഹ്വലതയോടെയാണ് ഞാൻ വളർന്നു വലുതായത്. അതുകൊണ്ടുതന്നെയാണ് ഞാൻ കുട്ടികൾക്കും അമ്മമാർക്കും ലൈംഗിക വിദ്യാഭ്യാസം നിർബന്ധമാക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസാരിക്കുന്നതെന്നും അവർ വേദനയോടെ പറയുന്നു. രണ്ട് വിവാഹം കഴിച്ച മീര ആദ്യം ക്യാമറാമാൻ അശോക് കുമാറിന്റെ മകനെയായിരുന്നു കെട്ടിയത്. ആ ബന്ധം അവസാനിപ്പിക്കാൻ പോലീസിനു പോലും ഇടപെടേണ്ടി വന്നു. രണ്ടാമത് തൃശൂർ സ്വദേശി ജോണായിരുന്നു. ആ ബന്ധവും ഉപേക്ഷിച്ചു. ജോണിനെ ഭർത്താവെന്ന പദവിയിൽ നിന്നും ഒഴിവാക്കി നല്ല സുഹൃത്തായി കൂടെ നിർത്തിയെന്നും ഒരു പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ meera vasudeve പറയുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.